தரிச காட்டு புழுதியிலே கதிரறுக்க போகையிலே கஞ்சி கலையும் கொண்டு களத்துக்கிட்ட போகையிலே கரிச காட்டு புழுதியிலே கதிரறுக்க போகையிலே கஞ்சி கலையும் கொண்டு களத்துக்கிட்ட போகையில் தானானே தந்தன தானே தானானே தந்தன தானே தானானே தந்தன தானே தானானே தந்தன தானே தானானே தந்தன தானே.
Palakkad revenue ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസത്തിലോട്ട് കടക്കുമ്പോൾ ഓരോ വേദിയിലും ഭയങ്കര വാശിയേറിയ പോരാട്ടമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതില് തമിഴ് നാടൻ പാട്ടിലും ദേശഭക്തി ഗാനത്തിലും ഫസ്റ്റ് പ്രൈസ് നേടിയ, എന്ന് വെച്ചാൽ 5 കൊല്ലമായി തുടർച്ചയായിട്ട് ഫസ്റ്റ് പ്രൈസ് നേടിയ നമ്മുടെ കുറച്ച് കൂട്ടുകാർ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ടീച്ചർ എവിടെ? അപ്പൊ നമുക്ക് ആദ്യം ടീച്ചറെ പരിചയപ്പെടാം.
എൻ്റെ പേര് സ്മിത. ഞാൻ സെൻറ്റ് പോൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സുവോളജി പഠിപ്പിക്കുന്ന അധ്യാപികയാണ്.
അപ്പൊ അവിടെ അപ്പൊ ഇവര് ഇപ്പം എത്ര കാലം, ഇപ്പൊ 5 കൊല്ലം വന്നിട്ടുണ്ടായിരുന്നോ?
ഇവര് 5 ഇയേഴ്സായി ഞങ്ങൾ വരുന്നുണ്ട്. 5 വർഷമായും തുടർച്ചയായി ഞങ്ങൾ തന്നെയാണ് ഇത് വാങ്ങാറ് ട്രോഫി.
ആ ഓക്കെ. അപ്പൊ ഇവർക്കൊരു എന്ത് മോട്ടിവേഷൻ എന്താ ഇങ്ങനെ ഒരു തമിഴ് നാടൻ പാട്ടും ഇതൊക്കെ ആയിട്ട് വരുമ്പോ?
പിന്നെ അതായത് അവിടുത്തെ കൃഷി രീതികളെ കുറിച്ചുള്ള ഒരു പാട്ടാണ്. അത് വ്യവസായം വളരെ ഇപ്പോൾ എന്താ ഡൗൺ ആയി നിൽക്കുകയാണല്ലോ, അതിനെ ഒന്ന് അപ്പാക്കാൻ വേണ്ടി അതിൻ്റെ ബെനിഫിറ്റ്സും ഗുണങ്ങളും എല്ലാം പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു പാട്ടാണ്.
അതെ, ആ അങ്ങനെയുള്ള ഒരു പാട്ടാണ്. അപ്പൊ ഇവർ എത്ര പ്രാക്ടീസ് ഒക്കെ എത്ര ദിവസമായി?
Practice complete humanities, commerce, computer science, ബയോളജിയിലെ കുട്ടികളാണ്. അപ്പോൾ ഇവർ ലാബെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. പ്രാക്ടീസ് തുടർച്ചയായി ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്കിത് കിട്ടിയത്.
അതെ അതെ. അപ്പൊ ഇവരൊക്കെ തമിഴൊക്കെ അറിയുന്ന കുട്ടികളാണോ ഇവരൊക്കെ?
തമിഴ് അറിയുന്ന കുട്ടികൾ, മലയാളം അറിയാം, തമിഴും അറിയാം.
അതാണ്. അപ്പൊ എങ്ങനെ ഇവര് സെലക്ട് ചെയ്യുന്നത്? നിങ്ങൾ ഓരോ ക്ലാസ്സിലും പോയി സെലക്ട് ചെയ്യണോ അതോ ഇവരായിട്ട് താല്പര്യം വന്നാണോ?
ഇവരായി താല്പര്യമായിട്ട് വന്നതാണ്.
അതെ. അപ്പൊ ഇവർക്ക് ഓൾറെഡി അറിയാം അതിനെ കുറച്ചും അവരെ നാട്ടിൽ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ അറിയാലോ.
അങ്ങനെ അറിയാം അറിയാം അറിയാം. അവര് ആദ്യം കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ, പാരന്റ്സ് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പൊ അവർ പാരൻസ്
അപ്പൊ ആ മേഖലയിൽ തന്നെ വരുന്ന കുട്ടികളുണ്ട്, അതിനെ കുറിച്ച് നന്നായി അറിയാം അല്ലേ?
കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയി അറിയാവുന്നുണ്ട്.
ഓക്കെ. അപ്പൊ നമുക്ക് ഇവരൊന്ന് പാട്ട് കേട്ട് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്?
ഓക്കെ, ഇതാണ് സാറാണ് പഠിപ്പിച്ചു കൊടുക്കുന്ന വ്യക്തി.
ആണോ? ആ സാറാണ്.
എൻ്റെ പേര് മാർട്ടിൻ ലുവാൻ, തമിഴ് പഠിപ്പിക്കുന്ന മാഷാണ്.
ആ ഓക്കെ.
25 വർഷമായിട്ട് അവിടെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ ഈ അഞ്ചോലി ഇത് പാട്ടൊക്കെ എഴുതിയ സാർ തന്നെയാണോ? മീൻസ് ഇവർക്ക് പാടേണ്ടത്?
അവർക്ക് പ്രാക്ടീസ് കൊടുക്കും. അവരുടെ ടാലൻ്റാണ്.
ആ, അവരെ ടാലന്റ്, നമ്മൾ സപ്പോർട്ട് മാത്രം.
സപ്പോർട്ട്.
ഇവരൊക്കെ ഇവിടെ ഉള്ളത് തന്നെ.
ടീച്ചറാണ് കംപ്ലീറ്റ് മേക്കപ്പ്.
ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ടീച്ചർ.
ആ ആ ടീച്ചറാണ് മേക്കപ്പ് ഇവിടുത്തെ മേക്കപ്പ് സ്പെഷ്യലിസ്റ്റ്.
അതെ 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 അതെ.
സാറോ?
എന്നാ സപ്പോർട്ട് കംപ്ലീറ്റ്.
സപ്പോർട്ടിങ്.
സപ്പോർട്ട്. അപ്പൊ ആ സപ്പോർട്ട് വേണല്ലോ അല്ലേ? ആ, അപ്പൊ നമുക്ക് ഇവർ പാട്ടൊന്ന് കേട്ട് നോക്കിയാലോ?
தானானே தந்தன தானே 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 தானானே தந்தன தானே. தரிச காட்டு புழுதியிலே கதிரறுக்க போகையிலே கஞ்சி கலையும் கொண்டு களத்துக்கிட்ட போகையிலே கரிச காட்டு புழுதியிலே கதிரறுக்க போகையிலே கஞ்சி கலையும் கொண்டு களத்துக்கிட்ட போகையும் தானானே தந்தன தானே தானானே தந்தன தான் தானானே தந்தன தானே தானானே தந்தன தான் தானானே தந்தன தான் தானானே தந்தன தான் தானானே தந்தன தானே.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. 35 വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.